അസ്സലാമു അലൈക്കും, നമസ്കാരം. P T S ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ പാലുണ്ട റോഡിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ സുൽത്താൻ പടിക്ക് അതിമനോഹരമായ നല്ലൊരു ഏഴ് സെന്റിൽ ബസ് റൂട്ട് റോഡിൽ നിന്ന് ഇതിലേക്ക് ആകെ ഒരു അര കിലോമീറ്റർ എന്ന് പറയാം അല്ലേ, അര കിലോമീറ്റർ ഉള്ളൂ. അമ്പലം, പള്ളി, ചർച്ച്, സ്കൂള്, മദ്രസയും എല്ലാം തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്താണ് നിൽക്കുന്നത്. വണ്ടി വാഹനങ്ങൾ കയറ്റി നിർത്താനും വീട്ടിൽ താമസമില്ലെങ്കിൽ ഇതേമാതിരി കിടക്കും കേട്ടോ. വീട് താമസമില്ലാത്തൊരു വീടാണ്. വീട് കുറഞ്ഞ കൂടുതൽ പഴക്കമില്ലാത്തൊരു വീടാണ്. വീട് ഏഴ് സെന്റിൽ ആ തൊള്ളായിരം സ്ക്വയർ ഫീറ്റിൻ്റെ വീടിൻ്റെ ഉൾഭാഗത്തിലേക്ക് സിറ്റ് ഔട്ടിലേക്കാണ് കയറുന്നത്. സിറ്റ് ഔട്ടിലേക്ക് കയറിയപ്പോൾ നല്ല വിശാലമായ നല്ല സൗകര്യം, ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യം സൗകര്യങ്ങളുണ്ട്. പിന്നെ ഇതിൻ്റെ ജനാല് ഫുൾ തടിയിലൂടെ തന്നെയാണ് ഫുൾ തടിയിലൂടെ തന്നെയാണ്. കയറി വന്നപ്പോൾ വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് ചുമര് നല്ല നമ്മളെ കല്ലിൻ്റെ ഡിസൈൻ മോഡല് ഡിസൈൻ ചെയ്തിട്ടുണ്ട്, നല്ല മോഡലായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ നേരെ നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയതിന് മുന്നേ ഡോറുകളൊക്കെ നല്ല കുഴപ്പമില്ലാത്ത നല്ലൊരു ഡോറാണ്, കുറ്റിയുറപ്പ് ഡോറാണ് ഉള്ള ഫ്രണ്ട് ഭാഗം. പിന്നെ വിശാലമായ നല്ല സൗകര്യത്തിൽ ഹാള്, ആൾതാമസമില്ലാത്തൊരു വൃത്തികേടുണ്ട്. ഈ എടുക്കുന്ന വ്യക്തികൾക്ക് ഈ വീടൊന്ന് പെയിന്റ് അടിച്ചാൽ ഹാള് നോക്കി നിങ്ങൾ വിശാലത. സർഫുദ്ദീനും ഞാൻ നിൽക്കണ എത്ര എത്ര അകലായാലും അതിനൊന്ന് കറങ്ങി കാണിച്ചു കൊടുത്തല്ല ഒരു നമുക്ക് ഫുള്ള് സെറ്റായിട്ട് നല്ല സൗകര്യത്തിലൊരു ഹാളാണ് ഇതിലുള്ളത്. വീടിലേക്ക് കയറി വരുന്നതിന് രണ്ടിനും, അതായത് രണ്ട് റൂമിൻ്റെ ഇടയിലാണ് കോമൺ ബാത്റൂം, കൈ കഴുകാനുള്ള സൗകര്യവും ഇവിടെ തൊട്ടടുത്തുണ്ട്. ഈ വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഇടത് ഭാഗത്തത്തെ ഫസ്റ്റത്തെ റൂം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ വീട് ഒന്ന് പെയിന്റ് അടിക്കണം, ഒരു ചെറിയൊരു ഒരു വൃത്തികേടുണ്ട് വീട്. ഒന്ന് എടുക്കുന്ന വ്യക്തി ഒന്ന് ഉഷാറാക്കി പെയിന്റ് അടിച്ചാൽ ഏഴ് സെന്റിൽ തൊള്ളായിരം സ്ക്വയർ ഫീറ്റിൻ്റെ ഈ വീടും ഈ സ്ഥല ഈ വീടിനും അടക്കം നമ്മൾ ചോദിക്കുന്നത് കുറഞ്ഞ പൈസയുള്ളൂ. നേരെ കോമൺ ബാത്റൂം, കോമൺ ബാത്റൂം ഇതിൻ്റെ ഒരു അര വരെ ടൈലിട്ടിട്ടുണ്ട്. അത് സാധാ ക്ലോസറ്റാണ് ഇതിലുള്ളത്. ആ ഏ ആ യൂറോപ്യൻ ക്ലോസറ്റ് ഇവിടെ തൊട്ടിപ്പുറത്തുണ്ട്. എൻ്റെ കാലിൻ്റെ വീട്ടിലാണ് കണ്ടില്ല, രണ്ടും ഉണ്ട് ഇതിൽ. നമുക്ക് കുളിക്കാനുള്ള സ്പേസും സൗകര്യം ഇതിലുണ്ട്. അപ്പോൾ അങ്ങനെ യൂറോപ്യൻ രണ്ടും ഉണ്ട്. കാരണം സുഖമില്ലാതെ ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് പടിഞ്ഞിരുന്ന് കണ്ട് അങ്ങനെ അങ്ങനെ അതിൻ്റെ രണ്ടും സൗകര്യത്തിൽ രണ്ട് ബാത്റൂം ഇതിലുണ്ട്. രണ്ടാമത്തെ റൂം രണ്ടാമത്തെ റൂം ഫസ്റ്റ് കണ്ട അതേ റൂമിൻ്റെ വലിപ്പം തന്നെയാണ്. ഇതിൽ പെയിന്റ് അടിച്ച് ഒരു വാട്ടർ ഫോക്ക് വെച്ച് പെയിന്റ് അടിച്ചാൽ പേരെ നല്ല അടിപൊളി ഒരു വില കുറവ് പറ്റ വളരെ കുറവാട്ടോ. ബസ് റൂട്ടിൽ റോഡിൽ നിന്ന് ആകെ ഇതിലേക്ക് അര കിലോമീറ്റർ ഉള്ളൂ. പിന്നെ നമ്മൾ ഇതിലൊക്കെ വർക്കരി കണ്ട് വർക്കരിയിലേക്ക് വന്നപ്പോൾ ഹാളില് ലൈറ്റ് കളറിൽ ഗ്രീൻ കളറിലാണ് ഹാളിൽ ടൈലിട്ടിട്ടുള്ളത്. പിന്നെ നമ്മളെ അടുക്കളയിൽ നല്ല രസമുള്ളൊരു ഗോൾഡൻ കളറിൽ അടുക്കളയിലേക്ക് പറ്റിയ ഒരു ടൈൽസാണ് ഇതിലിട്ടിട്ടുള്ളത്. ഒരു കാവാകം വരെ മുകളിലൊക്കെ ടൈലിട്ട് പിന്നെ നമുക്ക് പാത്രം കഴുകാനുള്ള സൗകര്യങ്ങളും നമുക്ക് ടിന്നും സാധനങ്ങളൊക്കെ എടുത്തു വെക്കണ റാക്കുകൾ വലിപ്പ് മോഡൽ കൊടുക്കണേ കൊടുക്കാം. പുറത്തോട്ടുള്ള കവാടം, അതായത് വാതിൽ ഇവിടെ തന്നെയാണ്. ഇവിടുന്ന് തുറന്ന് പുറത്തോട്ട് പോകാനുള്ള സൗകര്യമുണ്ട്. അവിടെ തൊട്ടടുത്ത് തന്നെ നമുക്ക് ഇതിന്മേ അടുപ്പ്, പുറത്ത് അടുപ്പ് ഇതിലുണ്ട്. വീടൊന്ന് കാട് കൂടിയതുകൊണ്ട് അതിങ്ങനെ കാണാൻ പറ്റാത്തൊരു വിഷയമുണ്ട്. ഈ മഴക്കാലമായതുകൊണ്ട് കാടിന് മെഷീൻ വെച്ച് കളഞ്ഞിട്ടില്ല, അതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ നിൽക്കുന്നത്. നല്ല സൗകര്യത്തിൽ മദ്രസ ആയാലും പള്ളി ആയാലും അമ്പലമായാലും എല്ലാം തൊട്ടടുത്ത്. പിന്നെ വെള്ളം കയറുന്ന സ്ഥലമല്ല, അതാണ് നിങ്ങളോട് ഏറ്റവും കൂടുതൽ പറയാനുള്ളത്. വണ്ടി വാഹനങ്ങൾ വീട്ടിലേക്ക് കയറി വരാനുള്ള സൗകര്യമുണ്ട്. കയറി വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാം, ഫസ്റ്റ് കാണാൻ തെങ്ങ്. നല്ല നമുക്ക് ആട്ടണമെങ്കിലോ അല്ല നമുക്ക് ഇവിടെ വരക്കണമെങ്കിലൊക്കെ തെങ്ങിന് നമുക്ക് തേങ്ങക്ക് പുറത്ത് പോകണ്ട, ഇവിടെ തന്നെ ഒരു തെങ്ങുണ്ട്. പിന്നെ അത്യാവശ്യം എല്ലാ സൗകര്യമുള്ള ഏഴ് സെന്റിലെ തെങ്ങും കാര്യങ്ങളും. പിന്നെ അടിപൊളി മാവ് തൊട്ടടുത്ത് തന്നെ ഇതിലുണ്ട്. പിന്നെ ഈ വീട് ബസ് റൂട്ട് റോഡിൽ നിന്ന് ആകെ ഇതിലേക്ക് അര കിലോമീറ്റർ ഉള്ളൂ. ഈ വീട് രണ്ട് റൂമും ആളും സിറ്റ് ഔട്ടുള്ള ഈ വീടിന് ചോദിക്കുന്ന അത്ര നിങ്ങൾക്ക് അറിയണ്ടേ? എത്ര ഉള്ളൂ? പത്തൊമ്പത് ലക്ഷം രൂപയുള്ളൂ. എല്ലാം ബസ് റൂട്ടും റോഡും എല്ലാം വണ്ടി വാഹനങ്ങളൊക്കെ വരാണ്. ബസ് റബ്ബറൈസ് റോഡാണ്. റോഡിൽ നിന്ന് ആകെ ഇതിലേക്ക് ആകെ അര കിലോമീറ്ററിൽ ആകെ ഇതിന് ചോദിക്കുന്നത്. നമ്മൾ അടിയിൽ കാണാൻ നമ്പർ ഉണ്ടല്ലോ, അതിൽ നിങ്ങൾ ആ അടിയിൽ കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യുക. നമ്മൾ ആദ്യമോ ആദ്യമായിട്ട് നമ്മളെ വീഡിയോ കാണുന്ന ആളുകളുണ്ടെങ്കിൽ അവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. എന്തെങ്കിലുമൊക്കെ ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ നിങ്ങൾ അടിയിൽ എഴുതി വിടുക. ഓക്കെ.